നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഈ ഒരു കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് വളരെ പ്രസക്തമായ ഒരു വിഷയത്തെക്കുറിച്ചാണ്. ഇപ്പൊ ക്ലിനിക്കിലേക്ക് കൂടുതൽ പേഷ്യൻസ് വരുന്നത് വളരെയധികം ഈ സൺസ്ട്രോക്ക് ഏറ്റിട്ടും അതുപോലെ തന്നെ നന്നായിട്ട് പൊള്ളുന്നു, ചൊറിയുന്നു, ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ്. പിന്നെ കുറെ പേര് വരുന്നത് ഈ ചൂടുകുരുമായിട്ട് ബന്ധപ്പെട്ടാണ്, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളൊക്കെ. അപ്പം ഇത് ഈ ചൂടുകുരു എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വേനൽക്കാലത്ത് വളരെ സർവ്വസാധാരണമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇതൊരു നിരുപദ്രവകരമായ ഒരു കാര്യമാണെന്ന് നമുക്ക് ജനറൽ ആയിട്ട് പറയാമെങ്കിലും ഇത് അനുഭവിക്കുന്ന ആൾക്ക് വളരെയധികം ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് ഈ ചൂടുകുരു എന്ന് പറയുന്നത്. കാരണം ഇത് ശരിക്കും പറഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് അനുഭവപ്പെടുന്നത്. ഇപ്പൊ ചിലർക്കാണെങ്കിൽ ഒരു മുള്ളു കുത്തുന്ന പ്രതീതിയാണ്, എവിടേക്കോ എന്തൊക്കെയോ കുത്തിക്കയറുന്ന പോലെ. ഇപ്പൊ നമ്മൾ എന്തെങ്കിലും ഒരു മുള്ളുള്ള ചെടി വെച്ച് ഇങ്ങനെ വലിയ റോസാ മുള്ളൊക്കെ വെച്ച് വലിക്കുന്ന പോലെയാണെന്ന് ചിലർ പറയാറുണ്ട്. ചിലർ പറയുന്നത് ഭയങ്കര ചൊറിച്ചിലാണ്, ഈ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ദേഹം അങ്ങ് പൊട്ടിക്കാൻ തോന്നും എന്ന് പറയും. അപ്പൊ അതുപോലെ ചൊറിയുന്ന ആൾക്കാരുണ്ട്. പിന്നെ ഇത് കൂടുതൽ കുറച്ച് സിവിയർ ആയി വരുന്നത് ഇപ്പൊ കുട്ടികളിലാണ് കൂടുതലായിട്ട് വരുന്നത്. കാരണം അവരെപ്പോഴും ആക്റ്റീവ് ആയിരിക്കും. ഈ ഒരു വേനൽക്കാലം എന്നോ അല്ലെങ്കിൽ വേറൊരു കാലം എന്നോ അവർക്കില്ല, അവരെപ്പോഴും ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ സമയത്ത് ചൂട് കൂടുതലാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് വേർപ്പ് കുരു വരാനുള്ള ഒരു സാധ്യതയും കുട്ടികളിൽ വളരെ കൂടുതലാണ്. അപ്പൊ നമുക്ക് അതിനെ എന്ത് ചെയ്യാം, അതിന്റെ പരിഹാരത്തെ കുറിച്ചാണ് ഇന്നത്തെ എപ്പിസോഡിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പൊ ആദ്യമായിട്ട് ചൂടുകുരു എന്ന് ഞാൻ ആദ്യം പറഞ്ഞ ഒരു നിരുപദ്രവകരമായ ഒരു കാര്യമാണെന്ന് പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു വലിയ ആരോഗ്യ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാക്കുന്ന ഒരു കാര്യമല്ല, സർവ്വസാധാരണമായിട്ടുള്ള ഒരു കാര്യമാണ്. കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് തടയാനും പറ്റും. അതായത് ഇപ്പോൾ വിയർപ്പ് ഗ്രന്ഥിയിൽ നിന്നാണ് നമ്മൾ വിയർപ്പ് ഉൽപ്പാദിപ്പിക്കുന്നത് നമുക്കറിയാം. അത് ത്വക്കിന്റെ പുറത്തുള്ള ചെറിയ സുഷിരങ്ങളിലൂടെയാണ് പുറത്തേക്ക് വരുന്നത്. പക്ഷെ ചില സമയത്ത് ഇതുപോലെ തന്നെ ഈ പോഴ്സ് ഒക്കെ അടഞ്ഞിട്ട് ക്ലോഗ് ചെയ്യും. ക്ലോഗ് ചെയ്യുന്ന സമയത്ത് ഈ സ്വെറ്റ് ട്രാപ്പ് ആവും, അതായത് ഇടയ്ക്ക് പെട്ടുപോവുകയും അവിടെ കൂടുതൽ ബുദ്ധിമുട്ടുകൾ വരുന്നത് ഈ ചൊറിച്ചിലായിട്ടും അല്ലെങ്കിൽ അത്തരത്തിലുള്ള റെഡ്നെസ്സും റാഷും ഒക്കെ ആയിട്ട് വരുന്ന ഒരവസ്ഥയാണ് ഈ ഒരു വിയർപ്പ് കുരു എന്ന് പറയുന്നത്. അപ്പോൾ ഇനി നമുക്ക് പരിഹാരത്തിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് ആദ്യം മുതിർന്നവരുടെ കാര്യം പറയാം. അപ്പൊ മുതിർന്നവർക്ക് സാധാരണഗതിയിൽ ചൂടുകുരു വരുന്നത് ഈ മിക്കവാറും ഈ കഴുത്തിന്റെ ഭാഗത്ത്, നെഞ്ചിന്റെ ഭാഗത്ത്, അതുപോലെ തന്നെ ഈ പെടലി ഭാഗത്ത്, അതായത് ഈ സൈഡിലായിട്ട് കാണാം. അതുപോലെ ഈ കക്ഷത്തിന്റെ ഭാഗത്ത്, പുറത്താണ് കൂടുതലും കാണുന്നത്, ഈ പുറം ഭാഗത്ത്, ഇത്തരം ഭാഗത്ത് കൂടുതലായിട്ടും കാണുന്നത്. ചിലർക്കാണെങ്കിൽ ചൂടുകുരു ഇല്ലെങ്കിൽ പോലും വെറുതെ ഇങ്ങനെ റാഷ് പോലെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ഒരു ചുമന്ന തടിപ്പ് പോലെ, പുഴുവാട്ടിയ പോലെ തടിച്ചു വരാറുണ്ട്, പ്രത്യേകിച്ച് വെയിലത്തോ ചൂടത്തോ പോയിട്ട് തിരിച്ചു വരുമ്പോൾ. അപ്പൊ നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ധാരാളം വെള്ളം ഒഴിച്ച് ശരീരം കഴുകുക എന്നുള്ളതാണ്. അത് ചൂടുവെള്ളം അല്ലാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അഥവാ വാം വാട്ടർ നമ്മൾ ഉപയോഗിക്കുന്നെങ്കിൽ ആദ്യത്തെ ഒരു സമയം നമ്മൾ ജസ്റ്റ് ആ വാം വാട്ടർ വെച്ച് ഒന്ന് ഒഴിച്ചതിന് ശേഷം പിന്നീട് നമ്മൾ ഒഴിക്കുന്നത് തണുത്ത വെള്ളമായിരിക്കണം. തണുത്ത വെള്ളം എന്ന് പറഞ്ഞാൽ ഐസുള്ള വെള്ളം എന്നല്ല, നമ്മുടെ സാധാരണ ടെമ്പറേച്ചറിൽ. പക്ഷെ ഇപ്പൊ ചൂട് കാലം ആയതുകൊണ്ട് പൈപ്പ് തുറന്നാലും ചിലർ പറയും തിളച്ച വെള്ളമാണ് വരുന്നതെന്ന് പറയും. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അതിനകത്ത് ഐസ് ക്യൂബ് ഇടുവോ ഒക്കെ ഒന്ന് നോർമലാക്കാൻ, ടെമ്പറേച്ചർ കുറച്ചൊന്ന് നോർമലാക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലൊന്ന് ചെറുതായിട്ട് തണുപ്പിക്കാം. പിന്നെ ചെറിയ തണുപ്പുള്ള വെള്ളം നമ്മുടെ ദേഹത്ത് ധാരയാക്കുന്നത്, ധാര മീൻസ് ഇങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കുന്നതോ അല്ലെങ്കിൽ അത് വെച്ച് കുളിക്കുന്നതോ വളരെ നല്ലതാണ്. പക്ഷേ നല്ല തണുപ്പാണെങ്കിൽ തലയിൽ ഒഴിക്കരുത്, അല്ലാത്ത പക്ഷം ദേഹത്തൊഴിക്കാം. ഇത് വളരെ നല്ലൊരു ടിപ്പാണ്. ഇനി കുട്ടികളെ ആണെങ്കിലും ഈ വേനൽക്കാലമാകുമ്പോൾ ഒരു രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം ശരീരം വെറുതെ നമ്മളിപ്പോൾ എപ്പോഴും സോപ്പ് തേക്കേണ്ട ആവശ്യമില്ല, അതൊരു മിഥ്യാധാരണയാണ്. ഇപ്പൊ നമ്മൾ വീട്ടിലൊക്കെ എല്ലാവരുടെയും വീട്ടിൽ വിട്രിഫൈഡ് ടൈലും കാര്യങ്ങളൊക്കെ, അപ്പൊ അത്രത്തോളം അഴുക്ക് പിടിക്കുകയൊന്നുമില്ല കുഞ്ഞുങ്ങളുടെ ശരീരം. എന്തെങ്കിലുമൊക്കെ ഫുഡ് കഴിച്ചതിന്റെ ബാക്കിയോ അല്ലെ അത്തരത്തിലൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിൽ നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ കഴുകി കളയാന്ന് പറയുമ്പോൾ എപ്പോഴും സോപ്പ് ഉപയോഗിക്കേണ്ട, ദിവസം ഒരു നേരം സോപ്പ് ഉപയോഗിച്ചാൽ മതി. ബാക്കിയുള്ള സമയത്തൊക്കെ നമുക്ക് വെള്ളം ഒഴിച്ച് കഴുകുക എന്നുള്ളതാണ് ചെയ്യേണ്ട ഒരു കാര്യം. അപ്പൊ നമ്മൾ വെള്ളം ഉപയോഗിച്ച്, ധാരാളം വെള്ളം ഉപയോഗിച്ച് കുഞ്ഞുങ്ങളെ നമുക്ക് രണ്ടോ മൂന്നോ പ്രാവശ്യം നമുക്ക് കുളിപ്പിക്കാം. അത് തല കുളിപ്പിക്കണമെന്ന് നിർബന്ധമില്ല, ഒരു സമയം തല കുളിപ്പിച്ചാലും മതി. ഇനി അതല്ല തലയിലും കുരു വരുന്ന ചില കുഞ്ഞുങ്ങളുടെ തലയുടെ ഭാഗത്ത് നെറ്റി ഭാഗത്തൊക്കെയാണ് കുട്ടികൾക്ക് കൂടുതൽ വരുന്നത്. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും തലയും നമുക്ക് രണ്ടു നേരം കുളിപ്പിക്കാം. പക്ഷെ കുളിച്ചതിന് ശേഷം പെട്ടെന്ന് ഓടി വിയർക്കാതിരിക്കാൻ നോക്കുക. അങ്ങനെ വരുമ്പോൾ ഈ സപ്രസ്ഡ് സ്വെറ്റ് കൊണ്ട് നമുക്ക് പനി പോലുള്ള കാര്യങ്ങളൊക്കെ വരാൻ, ജലദോഷം, പനി, നീരിറക്കം ഒക്കെ ചില കുഞ്ഞുങ്ങൾക്ക് വരാറുണ്ട്. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കാം. അല്ലാത്ത പക്ഷം നമുക്കിങ്ങനെ ചെയ്യാം. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന, ഇപ്പൊ എപ്പോഴും വെള്ളത്തിൽ നമുക്ക് കുളിപ്പിക്കാനുള്ള സാഹചര്യമോ കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ നല്ല നനഞ്ഞ ഒരു തോർത്ത്, അല്ല കോട്ടൺ ആയിരിക്കണം, തോർത്തല്ലെങ്കിൽ തുണി, ഇത് രണ്ടിൽ ഏതെങ്കിലും എടുത്തിട്ട് നന്നായിട്ട് നനച്ച് ആ ഒരു നനവോട് കൂടി തന്നെ കുഞ്ഞുങ്ങളുടെ, അത് മുതിർന്നവർക്ക് രണ്ടുപേർക്കും ചെയ്യാവുന്ന കാര്യമാണ്, ദേഹം മുഴുവൻ ഒപ്പുക. ഇപ്പം ഇങ്ങനെ ഇങ്ങനെ ജസ്റ്റ് ഒപ്പി ഒപ്പി എടുക്കുമ്പോൾ അതും നല്ലതാണ്. ആ തോർത്ത് പലവട്ടം നമ്മൾ പിഴിയോ അല്ലെങ്കിൽ അത് വെള്ളം നനച്ചെടുക്കുകയോ ചെയ്യുന്നതും വളരെ നല്ലതാണ്. ഇനി മുതിർന്നവരുടെ കാര്യം വരികയാണെങ്കിൽ നമ്മൾ ഈ കുളി എന്ന് പറയുന്നത് വളരെ നിർബന്ധമായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് പുറത്തൊക്കെ പോയി ജോലി ചെയ്യുകയും അല്ലെങ്കിൽ മണ്ണിലെ പൊടി, അഴുക്ക്, അതുപോലെ ഈ യാത്രകൾ ഒരുപാട് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ രണ്ട് പ്രാവശ്യം നിർബന്ധമായിട്ടും നമ്മൾ കുളിച്ചിരിക്കണം. വേനൽക്കാലത്ത് എൻ്റെ ഒരു അഡ്വൈസ്, തല ഉൾപ്പെടെ നമ്മൾ ഒരു നേരമെങ്കിലും കുളിക്കണം എന്നുള്ളതാണ്. ഒരു നേരം തലയും കൂടെ കുളിക്കണം എന്നുള്ളത്, കാരണം താരനൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ചൂടുകുരു തലയിലും വരുന്നത് കണ്ടിട്ടുണ്ട്. അപ്പൊ അതിന് വളരെ നല്ലതാണ്. ഇനി വീട്ടിലൊരു പൊടിക്കൈയായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് വെച്ച് കഴിഞ്ഞാൽ, മുതിർന്നവരുടെ കാര്യം പറയുകയാണെങ്കിൽ നമ്മുടെ എല്ലാവരുടെയും വീടിനടുത്തെങ്കിലും അറ്റ്ലീസ്റ്റ് വേപ്പുണ്ടാവും. അപ്പൊ ഈ വേപ്പ്, കറിവേപ്പല്ല ഞാൻ പറയുന്നത്, ആര്യവേപ്പാണ്. അപ്പൊ ഈ ആര്യവേപ്പിന്റെ ഇല എടുക്കുക. ആര്യവേപ്പിന്റെ ഇല എടുത്തിട്ട് നന്നായിട്ട് അത് അരയ്ക്കുക, പേസ്റ്റ് പോലെ അരയ്ക്കുക. അരച്ചതിന് ശേഷം അത് കുറച്ച് നേരം നമ്മൾ അത് ഒരു വെള്ളം, ഒരു പേസ്റ്റ് പോലെ, ഒത്തിരി തിക്കായിട്ടുള്ള കുറച്ചൊരു റൺ ചെയ്യുന്ന പോലത്തെ ഒരു പേസ്റ്റായിട്ട് നമ്മൾ അതിനെ എടുക്കുക. അത് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ അത്യാവശ്യം ഒന്ന് തണുക്കും. അതിന് ശേഷം നമുക്ക് ഇപ്പോൾ പുറത്തൊക്കെ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ദേഹത്തൊന്ന് റബ്ബ് ചെയ്യുക, ഒന്ന് ഒന്ന് ജസ്റ്റ് തേക്കുക. ആ തണുപ്പോട് കൂടി തന്നെ അത് കയ്യിലും മുഖത്തും കഴുത്തിലും എല്ലാം തേക്കാം. ഏത് പ്രായത്തിലുള്ളവർക്കും ചെയ്യാം. തീരെ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് ഇതുപോലെ വേപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല. അല്ലാത്തത് സാധാരണ വെള്ളത്തിൽ നമ്മളിത് ചെയ്യുകയോ അത്തരത്തിലൊന്ന് ചെയ്താൽ മതി. അതിനുശേഷം ഒരു പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ കഴിഞ്ഞിട്ട് ഇത് കഴുകി കളയുക. കഴുകി കളയുക പറഞ്ഞാൽ ധാരാളം വെള്ളം ദേഹത്ത് ഒഴിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ അത് കഴുകി പോകുമ്പോൾ ശരീരവും കുറച്ചൊന്ന് തണുക്കും. അതുപോലെ തന്നെ ഇപ്പം ആൻറ്റി ബാക്ടീരിയൽ ആണ് വേപ്പ് എന്ന് പറയുന്നത്, അസാഡ്രൈക്റ്റ നമ്മൾ പറയുന്നത്. അപ്പോൾ അത് ശരീരത്തിൽ ഇപ്പോൾ ഏതെങ്കിലും രീതിയിലുള്ള മൈക്രോബിയൽ ആയിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പോൾ ചിലർക്കൊക്കെ ബാക്ടീരിയൽ അറ്റാക്ക് മാത്രമല്ല ഫംഗൽ അറ്റാക്കും ഒക്കെ വരാൻ സാധ്യതയുള്ള ഒരു സമയമാണ്. കൂടുതൽ സ്കിൻ കംപ്ലയിൻസ് വരും വിയർപ്പ് കൂടുന്ന സമയത്ത്. അപ്പോൾ ടീനിയ പോലുള്ള കണ്ടീഷനൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് വരുത്തുന്നത് ഒരു പരിധി വരെ കുറയ്ക്കാനായിട്ട് ഇതിന് സഹായം. ഇതൊരു നാച്ചുറൽ റെമഡി എന്നുള്ള രീതി. ഇത് കൂടുതൽ പരിധി കൂടുതൽ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടർ അഡ്വൈസ് എടുക്കുക. പിന്നെ ചൂട് കുരുവിന് പൗഡർ ഇടുന്നത് അഡ്വൈസബിൾ ആണോ എന്ന് പലരും ചോദിക്കാറുണ്ട്. സാധാരണഗതിയിൽ ഇത്തരം പൗഡറുകൾ അതിലേതെങ്കിലും രീതിയിലുള്ള മെഡിക്കേറ്റഡ് ആയിട്ടുള്ള പൗഡറുകൾ മാത്രമേ നമുക്ക് ഒരു ഫലം തരൂ. അല്ലാത്ത പക്ഷം ഇപ്പം കൊച്ചു കുട്ടികൾക്കൊക്കെ വേർക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ ജസ്റ്റ് ഒരുപാട് അഴുകിയിരിക്കുന്ന പോലെ സ്കിന്ന് വല്ലാതെ അങ്ങ് എക്സ്കോറിയേറ്റഡ് ആയിട്ട് നമ്മൾ കാണാറുണ്ട്, തീരെ കുഞ്ഞുങ്ങൾക്ക്, പെടലി കഴുത്തുറയ്ക്കാത്ത കുഞ്ഞുങ്ങൾക്കൊക്കെ. അപ്പൊ അങ്ങനെ വരുമ്പോൾ ചിലർ ഈ പൗഡർ വാരിയിട്ട് ഇങ്ങനെ അവിടെ എല്ലാം പൊത്തി വെക്കുകയും ആ പൗഡറും പിന്നെ ആ വേർപ്പും പിന്നെ കുഞ്ഞിന്റെ സ്കിന്നും കൂടെ അവിടെ നിന്ന് പോയിട്ട് വല്ലാത്തൊരു റെഡ്നെസ് കാണാറുണ്ട്. പ്രത്യേകിച്ച് വേനൽക്കാലത്തൊക്കെ ജനിക്കുന്ന അല്ലെങ്കിൽ ആ അത് പ്രസവിച്ച ആദ്യത്തെ രണ്ട് മൂന്ന് മാസം ഒക്കെ വേനൽക്കാലം ആവുന്ന കുഞ്ഞുങ്ങൾക്ക് ഇത് വളരെ വലിയൊരു ബുദ്ധിമുട്ടാണ്. കഴുത്തും അതുപോലെ തുടയിടുക്കും ഒക്കെ ഈ ഒരു ബുദ്ധിമുട്ട് വരാം. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മൾ ദയവായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ പൗഡർ മാക്സിമം വാരി അങ്ങനെ ഇടാതിരിക്കുക. കുഞ്ഞിന് കോട്ടൺ ഡ്രസ്സ് മാത്രം ഇടുക. കുഞ്ഞും അതെ മുതിർന്നവരും അതെ. നമ്മൾ പോളിസ്റ്ററോ അതല്ലെങ്കിൽ റയോൺ പോലുള്ള മെറ്റീരിയലൊക്കെ ആണെങ്കിൽ നമ്മുടെ വിയർപ്പ് അബ്സോർബ് ചെയ്യാൻ ഭയങ്കര പാടാണ്. അത് ശരീരത്ത് തന്നെ കൂടുതൽ നേരം കോണ്ടാക്ട് ചെയ്ത് അതിങ്ങനെ ഇരിക്കും. അപ്പൊ ഇത് തന്നെ നമുക്ക് കുരു ഉണ്ടാക്കുന്നൊരു സാധ്യത ഉണ്ടാക്കും. അപ്പോൾ കോട്ടൺ ഡ്രസ്സുകൾ നമ്മൾ മാക്സിമം പ്രിഫർ ചെയ്യുക. കുഞ്ഞുങ്ങളുടെ കാര്യമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് ഗ്ലിറ്ററിങ്ങോ അല്ലെങ്കിൽ ഓവർ കോട്ട് പോലത്തെയോ ജാക്കറ്റ് പോലത്തെയോ ഒക്കെ ഡ്രസ്സുകൾ മാക്സിമം ഈ ഒരു സമയത്ത് നമ്മൾ ഒഴിവാക്കിയിട്ട് വളരെ നൈസ് ആൻഡ് തിന്നായിട്ടുള്ള കോട്ടൺ ഡ്രസ്സ് മാത്രം നമ്മൾ ഉപയോഗിക്കാനായിട്ട് നോക്കുക കുട്ടികൾക്ക്. പിന്നെ ഞാൻ ഈ കഴുത്തിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ അത് അത് നമ്മൾ ചെയ്യേണ്ടത് ജസ്റ്റ് കഴുത്തിൽ ആ പൗഡറോ അങ്ങനത്തെ ഉള്ള ബാക്കിയുള്ള റെമനൻസ് എല്ലാം എല്ലാ സംഭവങ്ങളും മാറ്റി നന്നായി കഴുകിയതിന് ശേഷം ചെറിയ നല്ല സോഫ്റ്റ് ആയിട്ടൊരു ക്ലോത്ത്, കോട്ടൺ തുണി എടുത്തിട്ട് നമ്മുടെ ഈ ഒരു ചൂണ്ടുവിരലിൽ ഇങ്ങനെ വെച്ചിട്ട് ജസ്റ്റ് അത് അതൊന്ന് കവർ ചെയ്യുക. എന്നിട്ട് അതിന് ശേഷം ആ തുണിയുടെ ഇതായിട്ട് വൈപ്പ് ചെയ്യരുത്, ഒപ്പി ഒപ്പി എടുക്കുക എന്ന് പറയും. നമ്മൾ അങ്ങനെ ഒപ്പി എടുക്കുക. ഇടുക്കുകളിലെല്ലാം നമ്മൾ അങ്ങനെയാണ് കുഞ്ഞുങ്ങൾക്ക് ചെയ്യേണ്ടത്. ഒരിക്കലും നമ്മൾ വൈപ്പ് ചെയ്യോ ഒരുപാട് വെറ്റ് വൈപ്സ് യൂസ് ചെയ്യോ ഒന്നും നമ്മൾ ചെയ്യരുത്. അതിന് പകരം നല്ല കോട്ടൺ തുണി വെച്ച് ഒപ്പി, നനച്ച തുണി വെച്ച് തുടയ്ക്കാം. തുടയ്ക്കുന്ന സമയത്ത് അതല്ല നനവ് ഒപ്പാനായിട്ട് ഒരു ഉണങ്ങിയ കോട്ടൺ തുണി കൊണ്ട് ഒപ്പിയെടുക്കുക. അതിനുശേഷം വളരെ മൈൽഡായിട്ട് വേണമെങ്കിൽ നമുക്ക് പൗഡർ എടുക്കാം, അല്ലാതെ ഇങ്ങനെ തട്ടി അതിനെ പൊത്താൻ പാടില്ല. ജസ്റ്റ് ഒരു ഒരു ചെറിയൊരു ഇതിന് വേണ്ടിയിട്ട് ഒന്ന് ഡ്രൈ ആവാൻ വേണ്ടി മാത്രം. പിന്നെ കുറച്ച് നേരം കാറ്റ് കൊള്ളാനും അനുവദിക്കുക. ഇത് നമുക്ക് ചെയ്യാം. പിന്നെ ഡ്രസ്സ് സെലക്ട് ചെയ്യുന്ന കാര്യത്തിൽ ഒരുപാട് ഇറുക്കി പിടിച്ച ഡ്രസ്സ്, അതുപോലെ തന്നെ രണ്ട് മൂന്ന് ഇപ്പം അകത്തെ ഇന്നേഴ്സ് ഇടുമ്പോഴായാലും നമ്മൾ ഈ കോട്ടൺ ടൈപ്പ് തന്നെ തിരഞ്ഞെടുക്കാൻ നോക്കുക ഈ ഒരു സമയത്ത്. കാരണം അകത്തുനിന്നുള്ള ചൂടും പുറത്തുനിന്നുള്ള ചൂടും കൂടി ആകുമ്പോഴത്തേക്ക് ഈ ശരീരത്തിന് തന്നെ ആകെ ഒരു ശ്വസിക്കാൻ വളരെ പ്രയാസപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് വരും. ഞാൻ ത്വക്കിൻ്റെ കാര്യമാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോഴും ഈ ചൂടുകുരു വരാനുള്ള സാധ്യതയാണ്. നിങ്ങൾ ഇത് ഇതൊന്ന് ചെയ്ത് നോക്കുക, ഞാൻ ഇന്ന് പറഞ്ഞ കാര്യം. അതുപോലെ ഞാൻ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ വെള്ളരിക്ക ഉണ്ടല്ലോ, വെള്ളരിക്കയ്ക്കും ഈ സെയിം ഇഫക്റ്റ് ആണ്, ഒരു കൂളിംഗ് ഇഫക്റ്റ്. നമ്മൾ ഒത്തിരി വെയിലത്തും ചൂടത്തും ഒക്കെ പോയിട്ട് തിരിച്ചു വരുമ്പോൾ നമ്മുടെ സ്കിന്നിനെയും അതുപോലെ തന്നെ നമ്മുടെ ബോഡിയൊക്കെ തണുപ്പിക്കാൻ വളരെ നല്ല വെള്ളരിക്ക ജ്യൂസ് നല്ലതാണ്. വെള്ളരിക്ക മീൻസ് കാക്കടി എന്ന് പറയുന്നത്. ആ ജ്യൂസ് നല്ലതാ, അതല്ലെങ്കിൽ അത് അരച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ആ ഒരു ചെറിയ തണുപ്പോട് കൂടി തന്നെ അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ ഏറ്റവും പ്രധാനം ധാരാളം വെള്ളം കുടിക്കുക. മാക്സിമം കോസ്മെറ്റിക് പ്രോഡക്ട്സും പെർഫ്യൂംസും ഒക്കെ ഈ ഒരു സമയത്ത് പരമാവധി നമ്മൾ ബോഡിയിലേക്ക് അടിക്കുന്ന കാര്യം ഒഴിവാക്കുക. പിന്നെ കൂടുതൽ ഷാംപൂസും കൂടുതൽ ഇതുപോലത്തുള്ള പെർഫ്യൂംഡ് ആയിട്ടുള്ള കാര്യങ്ങളും പതയുള്ള കാര്യങ്ങളൊക്കെ ഈ സമയത്ത് നമ്മൾ ഒഴിവാക്കി നിർത്തുകയാണെങ്കിൽ സ്കിൻ ഇറിറ്റേഷൻ വളരെയധികം കുറയുകയും സ്കിൻ കുറച്ചും കൂടെ പെർഫെക്റ്റ് ആയിട്ട് ഇരിക്കുകയും ചെയ്യും. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക, എന്നിട്ട് ചെയ്ത് നോക്കുക. ഈ ഒരു വേനൽക്കാലത്ത് നമുക്ക് കുറച്ചും കൂടെ ഒരു ഹെൽത്തി ആയിട്ടുള്ള രീതിയിലേക്ക് മാറാൻ പറ്റും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ thank you so much and keep watching.